പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. മിഴിവട്ടത്തിലെ മൊഴിവെട്ടം 27-ാം ഭാഗം. വിശ്വാസ വഴിയിലെ അന്ധവിശ്വാസങ്ങളെക്കുറിച്ചുള്ള സംവാദത്തിലും സംഭാഷണത്തിലുമാണ് നമ്മൾ. വിശ്വാസ ജീവിതത്തിൽ ബാഹ്യമായി കാണപ്പെടുന്നവ എത്രത്തോളം ആന്തരികത നിലനിർത്തുന്നുണ്ട് എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അപ്രകാരം നമ്മുടെ മുൻപിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് തിരുനാളുകൾ. വീണ്ടും ഒരു തിരുനാൾ ഒരുക്കത്തിൻ്റെ കാലഘട്ടത്തിലാണ് നമ്മൾ. നമ്മുടെ പല ദേവാലയങ്ങളിലും കോവിഡിൻ്റെ ഈ പരിമിത കാലത്തും തിരുനാളുകൾ ആഘോഷിക്കപ്പെടുന്നുണ്ട്. എന്താണ് തിരുനാളുകൾ ഉദ്ദേശിക്കുന്നത്, എന്താണ് ആഘോഷങ്ങൾ എന്നതിനെക്കുറിച്ചൊക്കെ വ്യക്തമായ ഒരു ധാരണ നമുക്കുണ്ടാകണം. സോക്രട്ടീസ് പറയുന്നുണ്ട്, നിങ്ങൾ പറയുന്ന വാക്കുകളെ നിങ്ങൾ നിർവചിക്കുവിൻ. നമ്മൾ പറയുന്ന വാക്കുകളുടെ ആന്തരികാർത്ഥത്തെ തിരിച്ചറിഞ്ഞ് പ്രയോഗിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് അബദ്ധങ്ങളായിട്ട് മാറും. ഇപ്പോൾ സ്വാഭാവികമായി ചിന്തിക്കാവുന്നൊരു കാര്യമാണ് വിവേകത്തെക്കുറിച്ചുള്ളത്. വിവേകമെന്നതിന് സാങ്കേതികമായിട്ടുള്ള അർത്ഥം കാര്യകാരണ ബോധം ഉണ്ടാകുക എന്നുള്ളതാണ്. അത് വെറും പദാർത്ഥ സംബന്ധിയായ ഒരു കാര്യമാണ്, കേവല പദാർത്ഥ രൂപം. അത് ഇന്ന് വ്യവഹരിക്കപ്പെടുന്നത് എങ്ങനെയാണ്? സ്വന്തം കാര്യം നോക്കി തടി കേടാക്കാതെ നടന്നാൽ അതാണ് വിവേകം. അവനവൻ്റെ കാര്യം നോക്കുന്നതാണ് വിവേകം. ആനുകാലിക ലോകത്ത് നമ്മുടെ സാമൂഹ്യ ചുറ്റുപാട് നമ്മെ പഠിപ്പിക്കുന്ന അങ്ങനെയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് വിവേകമാകേണ്ടത്? വിവേകമാകേണ്ടത് അവരന് വേണ്ടി സ്വയം അർപ്പിക്കലാണ്. അതുകൊണ്ട് കുഞ്ചൻ നമ്പ്യാർ പറയും, ദാരിദ്ര്യമെന്തെന്നറിഞ്ഞവർക്കേ പാരിൽ പരക്ലേശ വിവേകമുള്ളൂ. യഥാർത്ഥ വിവേകം അവരെൻ്റെ ദാരിദ്ര്യമറിയലാണ്. വിവേകത്തെക്കുറിച്ച് കുമാരനാശാൻ പറയും, അന്യജീവൻ ഉതകി സ്വജീവിതം ധന്യമാക്കും അമലേ വിവേകികൾ. വിവേകം എന്താണ്? സ്വയജീവാർപ്പണമാണ്. ക്രിസ്തു 2000 വർഷം മുമ്പ് കാട്ടിത്തന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഈ കവികളൊക്കെ പാടിയത്, ഭാഷ നമുക്ക് പരിചയപ്പെടുത്തുന്നത്. ശരിക്കും പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു പരമാർത്ഥ സ്വരൂപമായി ഈ വാക്കിൻ്റെ ആന്തരികാർത്ഥത്തെ നാം തിരിച്ചറിയേണ്ടതുണ്ട്. തിരുനാളുകൾ ആഘോഷിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ എന്താണ് തിരുനാളുകൾ? പ്രധാനപ്പെട്ട ദിനങ്ങളായി യഥാർത്ഥത്തിൽ നമുക്ക് ഒന്നും വേണ്ടതല്ല, എല്ലാം തിരുനാളുകളാണ്. എല്ലാ ദിവസവും വിശുദ്ധാത്മാക്കളുടെ സ്മരണയുണ്ട്. തിരുനാളുകളായി നമ്മൾ ഒന്ന് ആഘോഷിക്കുന്നത്, ഒരു തിരഞ്ഞെടുക്കപ്പെട്ട നാളായി ഒരു നാൾ നാം തിരഞ്ഞെടുക്കുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ലക്ഷ്യമായി മാറേണ്ട സ്വർഗത്തിലേക്ക് നമുക്ക് ആഭിമുഖ്യം നൽകുന്ന ദിവസങ്ങളെന്ന നിലയ്ക്കാണ്. ഭൗതികമായ ഒരു ഒരുക്കത്തിൻ്റെ ദിനമായിട്ടല്ല, ബാഹ്യമായ ആഘോഷങ്ങൾ നിലനിർത്താനാണ് ഇപ്പോഴും നമ്മുടെ ശ്രമം. അതുകൊണ്ട് നമ്മളിപ്പോഴും ഈ ബാഹ്യമായ ആചാരങ്ങളെയാണ് തിരുനാളുകളായിട്ട് കാണുക. യഥാർത്ഥത്തിൽ എന്താണ്? ഈ സ്വർഗത്തിലേക്കുള്ള വിവാഹ വിരുന്നിലേക്ക് പ്രവേശിക്കാനുള്ള ഭൗമികമായ ഒരു ഒരുക്കം, ഒരു അടയാളപ്പെടുത്തൽ, ഓർമ്മപ്പെടുത്തൽ നൽകുന്ന ദിനങ്ങളാണ് തിരുനാളുകൾ. വിശുദ്ധാത്മാക്കളുടെ ജീവിതത്തിൽ അവരുടെ മരണദിവസത്തെ നാം ഈ തിരുനാളായി തിരഞ്ഞെടുക്കുമ്പോൾ നാം പ്രധാനമായിട്ട് അതിൽ കൂടി ചിന്തിക്കുന്നത് എന്താണ്?
അവർ സ്വർഗത്തിലേക്ക് പോയി. അങ്ങനെ സ്വർഗം പ്രാപിക്കാൻ മനുഷ്യർക്ക് കഴിയുമെന്നൊരു കാര്യം ഓർക്കാനാണ്. അങ്ങനെ സ്വർഗാഭിമുഖ്യമുണ്ടാക്കാവുന്ന ഒരു സ്വർഗീയ സഹവാസം അനുഭവിക്കാവുന്ന നാളുകളാണ് തിരുനാളുകളുടേത്. ക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച് ആഘോഷിക്കുമ്പോഴും നമ്മൾ ഈ സ്വർഗീയമായ സഹവാസം, മാനുഷികതയ്ക്കകത്ത് ദൈവികതയെ എങ്ങനെ ആഘോഷിക്കാമെന്നതിനെക്കുറിച്ചാണ് ആലോചിക്കേണ്ടത്. അതുകൊണ്ട് തിരുനാളുകളെ സാമാന്യമായ ഭൗതിക ആഘോഷങ്ങളുടെ അല്ലെങ്കിൽ ഭൗതികമായ സന്തോഷങ്ങളുടെ ഒരു മേഖലയാക്കി കാണാതെ എന്ത് ആന്തരികതയാണ് ഈ തിരുനാളുകൾ നമ്മോട് പറയുന്നത് എന്ന് നമ്മൾ പരിശോധിക്കാൻ തുടങ്ങണം. ഒരു തിരുനാളിൻ്റെ പ്രധാനപ്പെട്ട ദിവസത്തിൻ്റെ സവിശേഷത എന്താണ്? ആ ദിനം നമ്മോട് പറയുന്നത് എന്താണ്? ഇപ്പോൾ വിശുദ്ധ അന്തോനീസിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയാണെങ്കിൽ അന്തോനീസിൻ്റെ തിരുനാൾ നമ്മോട് പറയുന്നത് എന്താണ്? അന്തോനീസിൻ്റെ പുണ്യജീവിത മാതൃകയാണ്. എന്താണ് ആ പുണ്യജീവിത മാതൃക? അത് ഏത് വിശുദ്ധനെക്കുറിച്ച് എടുത്താലും, വിശുദ്ധ അൽഫോൻസിയെക്കുറിച്ചെടുത്താലോ കൊച്ചുത്രേസ്യയെക്കുറിച്ചെടുത്താലോ അമ്മത്രേസ്യയെക്കുറിച്ചെടുത്താലോ എന്താണ് ഈ വിശുദ്ധ ജീവിതം സവിശേഷമായി നമുക്ക് പകർന്നു നൽകുന്നത് എന്നൊരു കാര്യം അതിൽ നിന്ന് പരിഗണിച്ചെടുക്കാനാണ്. എന്നിട്ട് ആ പരിഗണിക്കപ്പെടുന്ന ആ സവിശേഷമായ പുണ്യത്തെ, ആ പുണ്യമാതൃകയെയാണ്, ആ സുഹൃതത്തെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ആഘോഷിക്കുന്നത്. ജീവിതത്തിൻ്റെ ആഘോഷത്തിലേക്ക് അതിനെടുത്തു വയ്ക്കാനാണ്. ഇനി ഈ ഒന്ന് തിരുനാളുകളിങ്ങനെ എന്താണ് ഈ പറഞ്ഞ വിശുദ്ധൻ്റെ അല്ലെങ്കിൽ വിശുദ്ധയുടെ ജീവിതം നമുക്ക് കൈമാറിത്തരുന്നത് എന്ന് ചിന്തിക്കാനുള്ളൊരു ദിനമെന്ന നിലയ്ക്കെടുക്കണം. രണ്ടാമത്, ആ ദിനം എന്താണ് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നത്? ആഘോഷമാണ്. ആഘോഷം പലതരത്തിലാണ്. ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ ആഘോഷിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ ഒരു ധാരണയിലുള്ളത് വലിയ മേളങ്ങളുള്ള അല്ലെങ്കിൽ വർണ്ണങ്ങളുള്ള ഒരു സാഹചര്യം, ഒരു പരിസരം സൃഷ്ടിച്ചെടുക്കലാണ്. അങ്ങനെ നമ്മുടെ ജീവിത ചുറ്റുപാടിലൊക്കെ അങ്ങനെയാണല്ലോ. എന്ത് പറഞ്ഞാലും നമ്മൾ ആഘോഷിക്കുക എന്ന് പറയുമ്പോൾ ഉടനെ തന്നെ കൊടിതോരണങ്ങളായി, പഞ്ചവാദ്യമായി, മേളമായി, പലതരത്തിലുള്ള ആഘോഷങ്ങൾ നമ്മൾ കൊണ്ടുവരും. പിന്നെ അതിൻ്റെ അതേപോലെ തന്നെ ഭക്ഷണം, സംഗീതം, അതായത് ഇന്ദ്രിയപ്രധാനമായ സന്തോഷങ്ങളിലേക്ക് മുഖം തിരിക്കുന്ന ദിവസങ്ങളായിട്ടാണ് ആഘോഷനാളുകളെ നാം സാധാരണയായി കണ്ടുപോരുന്നത്. ഇപ്പോൾ ക്രിസ്മസ് ആയാലും ഈസ്റ്റർ ആയാലും ഒരു വിശുദ്ധൻ്റെ തിരുനാളായാലും തിരുനാൾ എന്നതിനെ ഒരു ആഘോഷമായി നമ്മൾ കാണുന്ന എവിടെ വെച്ചിട്ടാണ്? അത് ഈ പറഞ്ഞ കണ്ണിന് കൗതുകകരം, കാതിന് ഇമ്പകരം, അതേപോലെ തന്നെ രുചികരമായത്, അങ്ങനെ സൗഭാഗ്യമായ സന്തോഷകരമായ ഇന്ദ്രിയപ്രധാനമായ ദിവസങ്ങളാക്കി മാറ്റുകയാണ്. യഥാർത്ഥത്തിലൊരു ആഘോഷം ആഘോഷമായി മാറുന്നത് അതിൻ്റെ ആന്തരികത ഉയരുമ്പോഴാണ്. ഈ ആന്തരികത ഉയരണം എങ്ങനെയാണ്? ആന്തരികത ഉയരുന്നതിന് ഒരു ജീവാർപ്പണത്തിൻ്റെ ഫലം ഉണ്ടാകണം. ആന്തരികതയുടെ ഒരു പ്രധാന കാര്യം പറയാം. ആഘോഷിക്കുമ്പോൾ ആഘോഷത്തിൽ ആരാണ് പങ്കെടുക്കുന്നത്? ആഘോഷത്തിൽ അതിൻ്റെ സുഖം മുഴുവൻ അനുഭവിക്കുന്നത് ആരാണ്? ആഘോഷങ്ങൾ നൈമിഷികങ്ങളായി പോകുന്നുണ്ട്. അതായത് തിരുനാൾ ആഘോഷിച്ചാൽ ആ ഒരു മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ കഴിയുമ്പോൾ ഈ ആഘോഷം നമ്മുടെ നിന്ന് വിട്ടുപോകുന്നു. ഇപ്പോൾ ക്രിസ്മസ് ആഘോഷിക്കുന്നു, ഈ ഒരുക്കത്തോടെ കാത്തിരുന്ന് 25 നോമ്പൊക്കെ എടുത്തിട്ട് നമ്മൾ അവസാനം ക്രിസ്മസ് ആഘോഷിക്കും. ആ ക്രിസ്മസ് ആഘോഷം എത്ര നേരത്തേക്ക് നിൽക്കും? ഒരു പാതിര കുർബാനയും പിറ്റേന്ന് രാവിലെ ഒരു ഭക്ഷണവും ഉച്ചയ്ക്കൊരു ഭക്ഷണവും കഴിഞ്ഞാൽ ആഘോഷം തീർന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ആഘോഷം എന്ന പരമാർത്ഥത്തെ, യഥാർത്ഥത്തിലുള്ള ആഘോഷത്തെ മറന്നിട്ട് നമ്മൾ ലൗകികമായ ഒന്നിൽ, ഭൗമികമായ ഒന്നിൽ, വസ്തുക്കൾ കൊണ്ടൊരുക്കുന്ന ഒന്നിൽ, ഇന്ദ്രിയപരമായ ഒന്നിലേക്ക് അഭിരമിക്കാൻ നോക്കുകയാണ്. എല്ലാ ഇന്ദ്രിയങ്ങളുടെയും പ്രവൃത്തി അങ്ങനെയാണ്. ഒരു കുറച്ച് നേരത്തേക്ക്, പരിമിതമായ സമയത്തേക്ക് മാത്രമേ ഇന്ദ്രിയങ്ങൾക്ക് എന്തിലെങ്കിലും രമിക്കാൻ പറ്റൂ. അതിനുശേഷം ഇന്ദ്രിയങ്ങൾ അതിൽ നിന്ന് പുറത്ത് കടക്കും. ഇന്ദ്രിയങ്ങൾ മൂകതയിലേക്ക് പ്രവേശിക്കും. അധികം സംസാരിച്ചാൽ പിന്നെ സംസാരിക്കാൻ വിഷയമില്ലാണ്ടാകും. കണ്ട് കുറേ നേരം കഴിഞ്ഞാൽ മടുപ്പായി മാറും. അപ്പോൾ എത്രത്തോളം വർണ്ണങ്ങളോ ഭംഗിയുണ്ടോ, എത്ര രുചികരമെന്ന് പറഞ്ഞാലും അവയൊക്കെ പരിമിതമായ ഒരു സന്തോഷമാണ് പകർന്നു നൽകുക. അതുകൊണ്ട് ആഘോഷത്തിൻ്റെ ഏറ്റവും പ്രധാന ഭാഗമായി ഇന്ന് കാണുന്ന ഈ ഭൗതികമായ ജീവിതക്രമങ്ങളിലുള്ള ഈ പറഞ്ഞ വർണ്ണാഭമായ നിറക്കൂട്ടുകളുടെ, രുചിക്കൂട്ടുകളുടെ, സംഗീതത്തിൻ്റെ ഒക്കെ മേമ്പൊടിയോടെയുള്ള ഈ പറഞ്ഞ ഇന്ദ്രിയപരതയ്ക്കകത്ത് നിന്ന് പുറത്ത് കടന്നിട്ട് യഥാർത്ഥ സന്തോഷത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ പറ്റണം. യഥാർത്ഥ സന്തോഷം ആർക്കാണ് ശരിക്കും അനുഭവിക്കാൻ പറ്റുക? യഥാർത്ഥ സന്തോഷം അതിൽ ഇൻവോൾവ്ഡ് ആകുന്ന ആളുകൾക്കാണ്. ഒരു വലിയ ഫുട്ബോൾ മാച്ച് നടക്കുകയാണെന്നിരിക്കട്ടെ, പന്ത് കളിക്കുന്നതിൽ ആ പന്ത് കളിക്കുന്ന ടീമംഗങ്ങൾ, പുറത്തു നിൽക്കുന്ന നമ്മൾ കാണികൾ, അവർ കളിക്കാർ ആവേശപൂർവ്വം കളിക്കുന്നു, അവർ ഗോളടിക്കുന്നു, അവർ കിരീടം നേടുന്നു. ഇതൊക്കെ നമ്മൾ ഭാഗഭാക്കുകളാകുന്നുണ്ട്. കുറേ നേരത്തേക്ക് നമ്മൾ അവരോട് കൂടെ ഇൻവോൾവ് ആകുന്നുണ്ട്. പക്ഷേ ജീവിതത്തിൽ അത് കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് നമ്മൾ ഉടനെ തന്നെ പന്തെടുക്കുന്നില്ല, നമുക്കതായിട്ട് ബന്ധമില്ല, നമ്മളത് വിട്ടു, നമുക്കൊരു ഓർമ്മ മാത്രമാണ്. അതേസമയം ആ കളിച്ച ആളുകളെ സംബന്ധിച്ചോ, ആ കളിച്ച ആളുകളുടെ ജീവിതത്തിലെന്നും എവിടെയും ഏത് സമയത്തും ഒരു ജീവിതാനുഭവത്തിൻ്റെ നിറപ്പ കിട്ടതിനുണ്ട്. അവരതിൽ ഇൻവോൾവ്ഡ് ആണ്, അവരതിനകത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്, അവരിടപെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അവർക്കത് അനുഭവമാകാൻ കഴിയും. ഇപ്പോൾ വിവാഹത്തിലാണെങ്കിൽ വധൂവരന്മാരുണ്ട്, ബാഹ്യമായി കൂട്ടുചേരുന്നവരുണ്ട്, ഈ ആഘോഷത്തിൽ പങ്കുചേരുന്നവരുണ്ട്. ആഘോഷങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കുന്നു, ഭക്ഷണമൊക്കെ കഴിക്കുന്നു. പുറത്ത് പോയിട്ട് എന്താ പറയുക, നല്ല ഭക്ഷണമായിരുന്നു, നല്ല ബിരിയാണിയായിരുന്നു, പെണ്ണിന് ചെക്കൻ്റെ വസ്ത്രം നന്നായിരുന്നു, ഫോട്ടോ എടുത്ത് നന്നായിരുന്നു, സ്റ്റേജ് നന്നായിരുന്നു ഒക്കെ കുറച്ച് നേരത്തേക്ക് പറയാൻ പറ്റും. ക്രമേണ നമ്മളത് വിടും. നമ്മളതിനകത്ത് ഇൻവോൾവ് ആയത് ഈ ഭക്ഷണത്തിലാണ്, നമുക്ക് ആകെ അനുഭവം ഉണ്ടായത് ഇന്ദ്രിയപരമായിട്ടാണ്, ബാഹ്യമായിട്ടാണ്. യഥാർത്ഥത്തിൽ അതിൻ്റെ ആന്തരിക സന്തോഷം ഈ പറഞ്ഞ ബന്ധത്തിൽ ഏർപ്പെട്ട രണ്ടു പേർക്കല്ലാതെ മറ്റാർക്കും സ്ഥായിയായിട്ട് നിലനിൽക്കുന്നില്ല. ബാക്കി എല്ലാവരും അതിന് ഗൗരവമായിട്ട് കാണുന്നില്ല. ആ സ്ത്രീയുടെ ഹൃദയത്തിൽ നിന്ന് ഒരിക്കലും ഈ അനുഭവം പോകുന്നില്ല, ആ പുരുഷൻ്റെ ഹൃദയത്തിൽ നിന്ന് ഈ അനുഭവം പോകുന്നില്ല. കാരണം അവർ രണ്ടുപേരാണ് അതിൽ പങ്കാളികളായത്. അപ്പോൾ നമ്മുടെ ജീവിതം യഥാർത്ഥത്തിൽ ആഘോഷമാകണമെങ്കിൽ ഇൻവോൾവ്ഡ് ആകണം, ഒരു പ്രവൃത്തിക്കകത്തേക്ക് മുഴുകാൻ പറ്റണം. ഇനി യേശുക്രിസ്തുവിൽ നാം ആഘോഷിക്കുന്നു എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഈ ഇന്ദ്രിയപരമായ അല്പനേരത്തേക്കുള്ള ആഘോഷമല്ല, ഈ ക്രിസ്തു അനുഭവത്തെ ജീവിതാഘോഷത്തിലേക്ക് നമുക്ക് പരത്താൻ പറ്റണം. വിശുദ്ധാത്മാക്കളുടെ ജീവിതത്തിൻ്റെ ഈ സുകൃത വഴിയെ ജീവിതത്തിലേക്ക് നമ്മൾ കൂട്ടിക്കൊണ്ടുവരുമ്പോൾ, ജീവിതത്തിനകത്ത് അത് പ്രായോഗികമാക്കുമ്പോൾ അതൊരു സന്തോഷാനുഭവമായിട്ട് മാറും. നിത്യമായ ആനന്ദത്തിലേക്കാണ് അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ അടരിലും അനുഭവിക്കാവുന്ന തരത്തിലേക്ക് അത് മാറിത്തീരും. അങ്ങനെ മാറാൻ തക്കവിധം ജീവിതത്തെ സന്തോഷകരമായ അനുഭവമാക്കി മാറ്റുന്ന ഒന്നിൻ്റെ പേരാണ് ആഘോഷം. അവിടെ ഞാൻ ഭക്ഷണം കഴിച്ചത് എനിക്ക് അല്പനേരമാണ് സുഖം തന്നതെങ്കിൽ ഞാൻ ഭക്ഷണം കൊടുക്കുന്നത് കൂടുതൽ ആനന്ദകരമായിട്ട് മാറും. ഞാൻ വെച്ച് വിളമ്പുമ്പോൾ, ഞാൻ അനുഭവിക്കുന്ന, മറ്റുള്ളവർ കൊടുക്കുമ്പോൾ ഞാൻ അനുഭവിക്കുന്ന ആ ആനന്ദത്തിന് അളവില്ലാത്തതായിട്ട് മാറും. കാരണം അവിടെ കേവലമായ ഇന്ദ്രിയപരതയല്ല, ഇന്ദ്രിയ നിഷേധത്തിലൂടെ എൻ്റെ താല്പര്യങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് അവരിനു വേണ്ടി ഞാൻ ആയിത്തീർന്നത് നിത്യമായൊരു സന്തോഷത്തിലേക്ക് എന്നെ നയിക്കും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ സന്തോഷകരമാകണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? നമ്മുടെ താൽക്കാലിക ഇഷ്ടങ്ങളെ, താല്പര്യങ്ങളെ ഒക്കെ മുഖവിലക്കെടുത്ത് അവയുടെ പുറകെ പായാതെ ജീവിതത്തിൻ്റെ പരമാർത്ഥ സ്വരൂപമായ ക്രിസ്തുവിനെ പ്രതി ജീവാർപ്പണത്തിൻ്റെ വഴിയിലേക്ക് നാം നീങ്ങണം. ഒരു കാര്യം നമുക്ക് പ്രത്യേകിച്ച് ആലോചിക്കാം. അപ്പം നമ്മൾ കുർബാന അർപ്പിക്കുന്നൊരു വേദി ആലോചിക്കും. ക്രിസ്തു ഈ അപ്പം മുറിച്ച് വിളമ്പുന്നു. ക്രിസ്തു ഈ അപ്പം മുറിച്ച് വിളമ്പുന്നത് നേരിട്ട് അനുഭവിച്ച ആളുകളുണ്ട്. ഞാൻ പണ്ട് കണ്ട ഒരു സിനിമ ഓർക്കുകയാണ്. വെളിപാടിനെ സംബന്ധിച്ച സിനിമയാണ്, വിശുദ്ധ യോഹന്നാൻ ശ്ലീഹയുടെ സിനിമയാണ്. അപ്പോൾ ആ സിനിമയ്ക്കകത്ത് ഈ കുർബാന അർപ്പണമെന്ന് ഇന്ന് കാണുന്ന പോലെയൊന്നുമില്ല. പക്ഷേ അതിനകത്ത് ഒരു സ്വർഗസ്ഥനായ പിതാവെ ചൊല്ലിയിട്ട് ഈ അപ്പം മുറിച്ച് കൊടുക്കും. വളരെ പാസ്മോസ് ദ്വീപിലാണ്, വളരെ രഹസ്യമായിട്ടാണ് ഈ അപ്പം മുറിച്ച് കൊടുക്കും. അങ്ങനെ ഈ അപ്പം മുറിച്ച് കൊടുക്കുമ്പോൾ ഈ അപ്പം വാങ്ങി സ്വീകരിക്കുന്ന എല്ലാവരും സ്വീകരിക്കുന്നു. അവർ സ്വീകരിച്ചിട്ട് കണ്ണടച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇത് സിനിമാ സംവിധായകനത് അറിഞ്ഞിട്ട് ചെയ്താണെന്നറിയില്ല, ഇത് സ്വാഭാവികമായിട്ട് ചെയ്യുന്ന പ്രവൃത്തിയാണ്. എല്ലാവരും അത് സ്വീകരിക്കുന്നു, കണ്ണടച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ കണ്ണടച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ യോഹന്നാൻ ഈ അപ്പം സ്വീകരിച്ചു കഴിയുമ്പോൾ പെട്ടെന്ന് ഈ ക്രിസ്തുവിൻ്റെ സന്നിധാനത്തിലേക്ക് പോകുന്നുണ്ട്. കുരിശിൽ തറയ്ക്കപ്പെട്ട് കിടക്കുന്നവൻ്റെ സമീപത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് യോഹന്നാൻ ഭയങ്കരമായി കരയുന്നുണ്ട്. അപ്പോൾ കരയുമ്പോൾ കൂടെ ഇരിക്കുന്ന ശിഷ്യൻ ചോദിക്കും, എന്ത് പറ്റിയെന്ന് ചോദിക്കും. അപ്പോൾ പറയും, അവൻ അവൻ്റെ അമ്മയെ എനിക്ക് തന്നു. അതൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ജീവിതത്തിനകത്ത് അയാൾ അനുഭവിച്ച വേദനകളുടെ ആഴങ്ങൾ, അനുഭൂതിയുടെ ആഴങ്ങളുള്ളൊരു സംഭവമാണ്. ആ അനുഭവത്തിനകത്ത് നിന്ന് പുറത്തു കടക്കാൻ യോഹന്നാനെ സംബന്ധിച്ച് സാധ്യമല്ല. എനിക്കും നിങ്ങൾക്കും കുർബാനയുടെ അനുഭവമായി മാറാത്തത് ജീവൻ്റെ ഉപേക്ഷയില്ലാത്തത് കൊണ്ടാണ്, അർപ്പണാനുഭവം ഇല്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ആഘോഷം എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ജീവിതത്തെ ഇങ്ങനെ വ്യയം ചെയ്യുന്നതിൻ്റെ, ഉപേക്ഷിക്കുന്നതിൻ്റെ, പകർന്നു കൊടുക്കുന്നതിൻ്റെ, ബലിയാക്കി മാറ്റുന്നതിൻ്റെ ഒരു അനുഭവമായിട്ട് മാറിയാൽ നമ്മുടെ ജീവിതത്തിൽ എന്നും അത് ആഘോഷമായിരിക്കും. അതുകൊണ്ട് യേശുക്രിസ്തുവിൽ നാം ആഘോഷിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ ഭൗമികമായ ഇന്ദ്രിയപരമായ ആഘോഷങ്ങളിൽ കുടുങ്ങാതെ വ്യക്തിപരമായ ജീവിതത്തെ ഈ ക്രിസ്തു രഹസ്യങ്ങളോട് ചേർത്ത് വെച്ച് അർപ്പിക്കുന്നതിൻ്റെ അനുഭവമായിട്ട് മാറണം. ഇതൊരു ആലങ്കാരിക പ്രയോഗമായിട്ട് കരുതരുത്. ഇത് ജീവിതത്തിൻ്റെ നാനാ വഴിയിൽ നമുക്ക് സാധിക്കും. പണ്ട് നമ്മുടെ അമ്മമാർ അവർക്ക് കഴിക്കാൻ ഭക്ഷണമില്ലാതെ എല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി പങ്കിട്ട് കൊടുത്ത് പട്ടിണി കിടന്നപ്പോൾ, കഞ്ഞിവെള്ളം കുടിച്ച് ജീവിച്ചപ്പോൾ അവരനുഭവിച്ച ഒരു നിർവൃതിയുണ്ട്. ഒരമ്മയുടെ മുല കുടിക്കുന്ന കുഞ്ഞിത് കുടിക്കുമ്പോൾ അമ്മ അനുഭവിക്കുന്നൊരു നിർവൃതിയുണ്ട്. അത് പകർന്നു കൊടുക്കാൻ പറ്റാത്ത, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു അനുഭൂതിയുടെ തലമാണ്. ആ അനുഭൂതിയുടെ തലത്തിലേക്ക് ജീവിതത്തിൻ്റെ അർപ്പണം വഴി അവരന് ജീവനുണ്ടാകാൻ വേണ്ടി സ്വയം വ്യയം ചെയ്യുന്നത് കൊണ്ടുണ്ടാകുന്ന ഒരു സന്തോഷാനുഭവമായി ആഘോഷങ്ങൾ മാറുമെങ്കിൽ അതാണ് യഥാർത്ഥമായ ആഘോഷം. അങ്ങനെ വിശുദ്ധാത്മാക്കൾ കാട്ടിത്തന്നൊരു ജീവിത വഴിയെ ആനുകാലിക ലോക ചുറ്റുപാടിൽ ഞാൻ സ്വീകരിക്കുക വഴി അവരനെ പ്രതി ഞാൻ ഒന്നുമില്ലായ്മയായി തീരുകയും അവരന് വേണ്ടി എല്ലാമായി തീരുകയും ചെയ്യുന്ന അനുഭവത്തിലേക്ക് വരുന്നതിൻ്റെ പേരാണ് ആഘോഷം. അല്ലാണ്ട് കേവലമായ ബാഹ്യാചാരമല്ല. ഇപ്പോൾ ബാഹ്യാചാരങ്ങൾ പരിമിതപ്പെട്ടൊരു കാലമാണ്. ഇപ്പോൾ അതുകൊണ്ട് പഴയ സന്തോഷമില്ല, പ്രദക്ഷിണം പറ്റണില്ല, ബഹളം പറ്റണില്ല, വർണ്ണങ്ങൾ ഉടുപ്പുകൊണ്ട് ഗുണമില്ല. അതുകൊണ്ട് ആഘോഷമൊന്നുമില്ല എന്നല്ല കരുതേണ്ടത്. ജീവിതത്തെ ആഘോഷിക്കാൻ ദൈവം പഠിപ്പിക്കുകയാണ്. ശിലറ്റം പ്രിയപ്പെട്ടവരെ, ആനുകാലിക ലോകത്ത് നാം തിരിച്ചറിയേണ്ട ഒരു കാര്യം, വ്യക്തിപരമായ ജീവിതത്തിന് ഇങ്ങനെ അർപ്പിക്കുന്നില്ലെങ്കിൽ നിശ്ചയമായും ജീവിതം ആനന്ദപ്രദമായി മാറില്ല. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ നമ്മുടെ ജീവിതാനുഭവങ്ങൾക്ക് പരിമിതി ഉണ്ടാകുന്നു, നമ്മുടെ ജീവിതം ക്രിസ്തുവിലല്ലാതായിത്തീരുന്നു, ആഘോഷമല്ലാതായിത്തീരുന്നു. ബലിയർപ്പണം ഒരാഘോഷമാണ്, വിശ്വാസത്തിൻ്റെ ആഘോഷമാണ്. വിശ്വാസത്തിൻ്റെ ആഘോഷമായ ബലിയർപ്പണം സംഭവിക്കണമെങ്കിൽ ജീവിതത്തെ ഇങ്ങനെ മുറിച്ചു വിളമ്പുന്ന അവരന് വേണ്ടിയായിത്തീരുന്നൊരു ജീവിത നിലപാട് സ്വീകരിക്കണം. അല്ലാതെ ബാഹ്യമായൊരു ആചാരമായി പരിശുദ്ധ കുർബാനയെ കാണുകയോ വിശ്വാസ ജീവിതത്തെ ഒരു കേവല സാമാന്യതയായി എല്ലാ മതവിശ്വാസികളിലും എന്ന പോലെ കേവല മതവിശ്വാസമെന്നോ ദൈവവിശ്വാസമെന്നോ പറയുന്ന എൻ്റെ ജീവിതത്തിന് ഗുണം ചെയ്യുന്ന, എനിക്ക് ഗുണം കിട്ടുന്ന, എൻ്റെ കാര്യങ്ങൾ നിറവേറുന്നൊരിടമായിട്ട് മാത്രം തെറ്റിദ്ധരിച്ചാൽ നിശ്ചയമായും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് നിരാശയുടെ ഫലമായിരിക്കും. ആഘോഷങ്ങളിൽ ഒരാൾ അനുഭവിക്കുന്ന ആന്തരികമായ അനുഭൂതികൾ അയാളെ സമ്പൂർണ്ണ സമർപ്പണത്തിലേക്ക് നയിക്കേണ്ടതുണ്ട്, ഈ ദൈവാനുഭവത്തിലേക്ക് നയിക്കേണ്ടതുണ്ട്. അപ്രകാരം അനുഭവിക്കുമ്പോൾ മാത്രമാണ് കുഞ്ഞാടിൻ്റെ വിവാഹ വിരുന്നിൽ പങ്കെടുക്കാൻ പറ്റുക. ശിലറ്റം പ്രിയപ്പെട്ടവരെ, വ്യക്തിപരമായ ജീവിതത്തെ ഇപ്രകാരം നാം അർപ്പിക്കാൻ മനസ്സ് കാണിക്കുമെങ്കിൽ സാമൂഹ്യമായ ഒരു ജീവിത ചുറ്റുപാടിനകത്ത് ക്രിസ്തു ഒരാഘോഷമായിട്ട് അനുഭവപ്പെടും. നമ്മൾ ആഘോഷിക്കേണ്ടത് ക്രിസ്തുവിനെയാണ്. ക്രിസ്തുവിൽ നമ്മുടെ ജീവിതമാണ്. ആ ഒരു ഓർമ്മ നമ്മെ എരിയിക്കണം, നമ്മുടെ ചുറ്റുപാടുകളെ നേരിടാൻ ബലപ്പെടുത്തണം. സങ്കടങ്ങളിലും കഷ്ടതകളിലും ഞെരുക്കങ്ങളിലുമൊക്കെ സ്വയം വ്യയം ചെയ്ത് അപരന് വേണ്ടിയായിത്തീരാൻ നമുക്ക് എത്രത്തോളം കഴിയുന്നുവോ അത്രത്തോളം ക്രിസ്തു അനുഭവത്തിൻ്റെ സമ്പൂർണ്ണതയും വിവാഹവിരുന്നിൻ്റെ ഒരു മുന്നാസ്വാദനവും ഈ ഭൂമി വെച്ച് തന്നെ നമുക്ക് സാധ്യമാകും. അപ്രകാരമായി തീരാൻ ഞങ്ങളെ ബലപ്പെടുത്തണമെന്ന് ഹൃദയപൂർവ്വം നമുക്ക് തമ്പുരാനോട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.